ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരു പ്രശ്നത്തെ പൂർണ്ണമായും പരിഹരിക്കുവാൻ സാധിക്കും. നിങ്ങളെല്ലാവരും ആദ്യം മനസ്സിലാക്കേണ്ടത്, ലൈംഗിക രോഗങ്ങൾ എന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന മറ്റു രോഗങ്ങളെ പോലെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. തുടക്കഘട്ടത്തിൽ ഇതിനെയും നമുക്ക് ഭക്ഷണത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുകയും മരുന്നുകളുടെ ചെറിയ ഉപയോഗം കൊണ്ടുമൊക്കെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വളരെ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന പ്രക്രിയയാണ് ശീഘ്രസ്ഖലനം എന്നത്. അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു മിനിറ്റ് പോലും സമയം കിട്ടുന്നില്ല എങ്കിൽ അതിനെ നമുക്ക് ശീഘ്രസ്ഖലനം എന്ന് പറയാം. എന്നാൽ പലരിലും ഈ ഒരു കാര്യത്തിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. സ്ഥിരമായി പോൺ വീഡിയോ ഒക്കെ കാണുന്നവർ പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒന്നാണ് സെക്സ് എന്നതാണ്. ഇത്തരം വീഡിയോകളിൽ യാതൊരുവിധ യാഥാർത്ഥ്യവുമില്ല എന്നതാണ് സത്യം. ഇത്തരം വീഡിയോസ് കണ്ട് ഉള്ള കോൺഫിഡൻസ് ആരും കളയാതെ ഇരിക്കുക. ഒരിക്കലും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒന്നല്ല സെക്സ്. ഇതിൻ്റെ യഥാർത്ഥ അവയവം എന്നത് നമ്മുടെ മനസ്സാണ്. പല കാരണങ്ങൾ കൊണ്ട് ശീഘ്രസ്ഖലനം എന്ന പ്രശ്നമുണ്ടാകാം. പെന്നീസിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി കാരണവും ഹൈപ്പർ തൈറോയിഡിസം കാരണവും പ്രോസ്റ്റേറ്റ് രോഗങ്ങളുടെ ഭാഗമായും ശീഘ്രസ്ഖലനം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഉപരി പലപ്പോഴും ഇത് മാനസികമായ ചില പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാറുള്ളത്. എനിക്ക് എൻ്റെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ, അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, ഇതൊരു വലിയ രോഗമായി മാറുമോ എന്നിങ്ങനെയുള്ള ആശങ്കകൾ കൊണ്ട് സ്വാഭാവികമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ സ്ഖലനം സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ആശങ്കകൾ ആദ്യം ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരിലും അതുപോലെ കുറേ നാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ ശേഷം പിന്നീട് ബന്ധപ്പെടുമ്പോഴും സ്വയംഭോഗം അമിതമായി ചെയ്യുന്നവരിലും ഒക്കെ ശീഘ്രസ്ഖലനം ഉണ്ടാകാറുണ്ട്. സ്വയംഭോഗം അമിതമായി ചെയ്യുന്ന ആളുകൾ അതിൻ്റെ എണ്ണം പരമാവധി കുറച്ചാൽ തന്നെ ശീഘ്രസ്ഖലനം എന്ന വിഷയത്തെ നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കും. ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കുവാൻ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം മാനസിക ആരോഗ്യം നിലനിർത്തുക എന്നതാണ്. അതായത് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കുറച്ച് ലൈംഗിക ബന്ധത്തിലേക്ക് പോവുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എത്ര സമയം കിട്ടുന്നുണ്ട് എന്ന് അവർ പറഞ്ഞല്ലോ, എനിക്ക് അത്രയും സമയമില്ലല്ലോ എന്നുള്ള താരതമ്യപ്പെടുത്തലുകളെ മാറ്റി നിർത്തുക. അതുപോലെ പെൽവിക് ഫ്ലോർ എക്സർസൈസുകൾ ചെയ്യുന്നത് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കുവാൻ ഏറെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇടയ്ക്ക് അതൊന്ന് നിർത്തിവെച്ച ശേഷം അന്നത്തെ ദിവസം നടന്ന സന്തോഷകരമായ കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പറയുക. സ്പേം ഇപ്പോൾ പുറത്തു പോകും എന്നൊരു ചിന്ത മനസ്സിൽ നിന്നും കളയുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ശീഘ്രസ്ഖലനം എന്ന വിഷയത്തെ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. ഇതെല്ലാം ശ്രദ്ധിച്ചിട്ടും മാറ്റമില്ലെങ്കിൽ അതിന് ചികിത്സ തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. ആയുർവേദത്തിൽ ശീഘ്രസ്ഖലനം എന്ന വിഷയത്തിന് വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്ര മോദകൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം, കാമേശ്വര പ്ലസ് എന്ന ഔഷധങ്ങൾ അകത്തേക്ക് കഴിക്കുന്നതിനും അശ്വബലാതൈലം, അതിബലാതൈലം എന്നിവ പുറമേ പുരട്ടുന്നതിനും വളരെ ഗുണം ചെയ്യുന്നു. അതിനോടൊപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വ്യായാമത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുൻപോട്ട് പോയാൽ ശീഘ്രസ്ഖലനം എന്ന പ്രശ്നത്തെ നമുക്ക് നല്ലൊരു രീതിയിൽ പരിഹരിക്കുവാൻ കഴിയും.